സാറിന്റെ മക്കളിപ്പോ എത്രയായി?
ആ, മോനെ എയ്ത്തില്, മോള് ഫോർത്തില്.
ഉം ഫോർത്തില്. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ?
പിന്നെ ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയുണ്ട്, ആ, ഒന്നര വയസ്സായി. ധ്വനി.
അപ്പൊ ചേച്ചി വർക്ക് ചെയ്യാൻ പോകാൻ പറ്റിയല്ല.
അല്ലല്ല, വീട്ടിലാണ്, ഹൗസ് വൈഫാണ്, ക്ലാസ്മേറ്റ് ആണ് എൻ്റെ.
ചേച്ചി ഹൗസ്. ഓക്കെ. സർ പക്ക ഒരു ഫാമിലി മാൻ അല്ലെ?
ആ
പിള്ളേരുടെ ആ കാര്യമൊക്കെ ആകുമ്പോ ഓടിയെത്തും.
ആ പിള്ളേരൊക്കെ ആയിട്ട് നല്ല കമ്പനി, ഭയങ്കര അടിച്ചുപൊളി.
ആണോ? ഓക്കെ. പിള്ളേരെ അപ്പനെ പറ്റി അപ്പന്റെ പടം കണ്ടേച്ചൊക്കെ അഭിപ്രായം പറയാറായോ? ഇല്ല, മൂത്താൾക്ക് ഇച്ചിരി അറിയായിരിക്കും,
ആ പിള്ളേര് ആ പിള്ളേര് ഇങ്ങനെ അതും ഇതൊക്കെ ഇങ്ങനെ പറയും.
അത്രേ ഉള്ളൂ. Okay, anyway I am so happy.
അവ ഏ, അവരുടെ പപ്പ അവരുടെ സൂപ്പർ ഹീറോ അല്ലേ?
ഡെഫിനറ്റ്ലി എല്ലാ മക്കൾക്കും അവനവന്റെ അപ്പൻ ഒരു റോൾ മോഡൽ തന്നെയാ.
അല്ല, ഞാൻ പറയാം, എന്നെ റോൾ മോഡലാക്കണ്ടെന്ന് പറയും.
പിള്ളേരോടോ?
ആ, അവൻ അവൻ്റെ ഇതിൽ വളരട്ടെ.
അയ്യോ, സർ ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടുണ്ട്. ഞാൻ അവൻ്റെ ഒരു കാര്യം കൺട്രോൾ ചെയ്യാറില്ല.
ഓക്കെ ഓക്കെ. അദ്ദേഹത്തിന് എന്നാ ആവാനാ ഇഷ്ടം?
അവൻ ഓരോ ദിവസം ഓരോ ആഗ്രഹം.
അതാ കൊച്ചായില്ലല്ലോ, എയ്ത്തിലല്ലേ ഇപ്പം മൂത്താള്.
ആ എയ്ത്തില്.
അപ്പൊ ആയില്ല, നമുക്കൊരു ടെൻത്ത് കഴിയുമ്പത്തേക്ക് ചോദിക്കാമല്ലേ.
ആ, അവൻ എന്താഗ്രഹം എന്ന് വെച്ചാൽ അവൻ ചെയ്യട്ടെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ സാർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നിടെ ഒന്നും വിളമ്പുന്നില്ല, അതെന്റെ പ്രേക്ഷകർ പരാതി പറയും.
ആ,
ഞാനൊന്ന് വിളമ്പാവേ.
അല്ല, ഇത് ഞാൻ കുക്ക് ചെയ്ത് തന്നെയാണ്.
ഇതെന്നാ ചോദ്യമാ ചോദിക്കുന്നേ? എന്റെ പ്രേക്ഷകർ സാക്ഷിയാ. അതിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല, ഞാൻ തന്നെ കുക്ക് ചെയ്തതാ.
അത് ശരി, എല്ലാ അറബിക്കൊക്കെ ഉണ്ടാക്കും.
ആ, കോണ്ടിനെന്റൽ ഡിഷസ് എല്ലാം ചെയ്യും. ദൈവം അനുഗ്രഹിച്ച് എല്ലാം ഒന്നും അറിയാൻ മേല, ഇച്ചിരി ഇച്ചിരി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഓരോ സാധനം വെച്ചേച്ച്
ഈ അമ്മയാണ് സത്യം ഫിലിമില്ലേ, അതിലാരാ ഡബ് ചെയ്തത്?
ഞാൻ
ആണല്ലേ?
മിക്ക ഫിലിമും ഞാൻ തന്നെ ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് ഫിലിം ഭാഗ്യേച്ചി ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ശരി, അത് ശരി.
വിളമ്പിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ. അല്ല, ഇത് നമ്മൾ നേരത്തെ ഷായി ചേട്ടൻ്റെ പടത്തിന്റെ പറ്റി പറഞ്ഞപ്പോ കേട്ടോ, അത് പറഞ്ഞില്ല.
അയ്യോ, ആ
ഏഹ്, ആനിക്ക് പശുപതിയാണ് ഇഷ്ടം, കമ്മീഷണറാണ് ഇഷ്ടം എന്ന്.
Of course commission.
Commissioner.
എനിക്ക് ഏട്ടൻ്റെ അങ്ങനത്തെ മൂവീസാ ഇഷ്ടം.
അല്ല, ഇനി ഒരു കോമഡി മൂവി ചെയ്യിച്ചൂടെ?
ഞാനല്ലല്ലോ ചെയ്യുന്നത്, അദ്ദേഹമല്ലേ ചെയ്യണ്ടേ. പക്ഷെ ഏട്ടൻ്റെ ഒരു മൂവി, രഞ്ജിയേട്ടൻ്റെ ഒരു മൂവി എന്ന് പറയുമ്പോ ഞാൻ കമ്മീഷണർ, ഏകലവ്യൻ, ഇതൊക്കെയാണ് എനിക്കിഷ്ടം.
അല്ല നിങ്ങൾ ആ ഏകലവ്യൻ എനിക്ക് ഭയങ്കര, എനിക്ക് കമ്മീഷണറായിട്ട് ഇഷ്ടം ഏകലവ്യനാ.
ആണ് ഞാൻ എപ്പോഴും പറയാം, ഏട്ടാ ഏട്ടൻ്റെ എവർഗ്രീൻ മൂവിയാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇല്ലേ?
ഏകലവ്യൻ ഭയങ്കര സ്റ്റൈലും ഭയങ്കര രസം. ആ
ആ, അത് അങ്ങനത്തെ ഒരു ഏട്ടൻ ചെയ്യുന്ന മൂവി പെട്ടെന്ന് ഏട്ടാ പശുപതി എന്ന് പറയുമ്പോൾ.
അല്ല, എനിക്ക് പക്ഷെ പശുപതി ഭയങ്കര ഇഷ്ട.
പക്ഷെ ആ പശു ഞാൻ എൻ്റെതാ പറയുന്നത് കേട്ടോ, സത്യം.
ആ
പശുപതി ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ
അതിന് ശരിക്കും ഞാനത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തോണ്ടേ
അല്ല, ഇ- ആ ഇനി അങ്ങനത്തെ ഒരു മൂവി ചെയ്യണം ശരിക്കും സാറ്.
അറിയില്ല, അദ്ദേഹം തീരുമാനിക്കട്ടെ, ഞാനൊന്നും അറിയില്ല.
അല്ല, ഞങ്ങൾ അത്രയൊരു കൾട്ട് ഫോളോയിങ് ഉണ്ട് ശരിക്ക് ഈ പശുപതിക്ക്.
ആണല്ലേ? ഞാൻ ഇന്ന് ചെല്ലുമ്പോ ഏട്ടനോട് എന്തായാലും അതിനെക്കുറിച്ച് പറയാം.
ആ
സാർ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് തീർച്ചയായിട്ടും പറയാം.
ഓ thank you.
Sir, ഇതൊരു മെഡിറ്റേറിയൻ ചിക്കൻ ആണ്, അതുകൊണ്ടാണ് അതിന്റെ കുസിൻ ഇങ്ങനെ മാറുന്നത്.
ജഗന്റെ ഫിലിം എന്നാ റിലീസ്?
അറിയില്ല സർ, വർക്ക് നടക്കുന്നേ ഉള്ളൂ.
വർക്ക് നടക്കണം
അതെല്ലാം പതുക്കെ പതുക്കെ, അവൻ ധൃതി വെക്കുന്നില്ല. Slow and steady win the race എന്ന് പറയുന്ന പോലെ പതുക്കെ ചെയ്യും.
മെല്ലെ മെല്ലെ. ആ അതാ നല്ല ടൈം എടുത്ത് ചെയ്യാലോ.
അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഡയറക്ഷനിലേക്ക് ഇറങ്ങുന്നു. അപ്പം ഈ എല്ലാം തീരുമാനിച്ചില്ല, ഡെസ്റ്റിനി തീരുമാനിക്കട്ടെ ഏതാ ഈശ്വര എന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, അത് പറഞ്ഞ പോലെ അതൊരു ലക്കാണ് ശരിക്ക്.
സത്യം സർ.
പിന്നെ അദ്ദേഹത്തിന് അതൊരു ഇഷ്ടമാണ് മൂത്ത മോന്. അപ്പം let him do it. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം.
മൂന്ന് കുട്ടികളല്ലേ?
മൂന്ന് പിള്ളേർ,
പേരെന്തൊക്കെ? ജഗൻ.
ജഗൻ, ഷാരോൺ, റൂഷൻ.
പക്ഷെ ജഗനാണ് എനിക്ക് പേരിൽ ഇഷ്ടമായത്.
അത് ഞങ്ങക്ക് പറഞ്ഞ പോലെ ആറാം തമ്പുരാൻ കഴിഞ്ഞ സമയത്താണ് അവൻ ജനിക്കുന്നത്.
ആ, ഇത് അടിപൊളി.
അല്ലേ?
ഉം. ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുള്ള?
ഒന്നുമില്ല ആക്ച്വലി.
ആ
ആ ഇത് ഭയങ്കര എളുപ്പമുള്ള, ഈവൻ ബാച്ചിലേഴ്സിന് വരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഡിറ്ററേനിയൻ ചിക്കൻ. പിന്നെ ഒരു കാര്യം സാർ, ഇത്ര ഭയങ്കര പോസിറ്റീവായിട്ട് ഭയങ്കര എല്ലാം കൂൾ കൂളായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ് സാർ. എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ താഴ്ചയുണ്ടെന്ന് പറയും.
ഉം.
Sir, how you face that?
ഞാൻ എൻ്റെ ലിവിങ് സ്റ്റാൻഡേർഡ് ഫിലിമിൽ വന്നു എന്ന് വെച്ചിട്ട് മാറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഞാൻ കൊച്ചിയിലല്ല. എൻ്റെ പഴയ ഫ്രണ്ട്സ് തന്നെയാണ് എൻ്റെ ഇപ്പോഴും ഫ്രണ്ട്സ്. എനിക്ക് ഫിലിം തൃശ്ശൂരാണ്.
സാറിന്റെ ശരിക്കും വീട് തൃശ്ശൂർ.
തൃശ്ശൂർ അമലമുണ്ടൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാൻ ഇന്നും ആ സെയിം ചായക്കടയിലാണ് പോകല്. ഇവിടെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫിലിമിൽ അങ്ങനെ സുഹൃത്തുക്കളില്ല. ആ നാട്ടിലെ എൻ്റെ പഴയ ഫ്രണ്ട്സ് തന്നെയാണ്. അവരെന്നും എൻ്റെ കൂടെ ഉണ്ടാവും.
അതെ, കറക്റ്റ്. ആ ഒരു ബലം സാറിന് സത്യം.
അതന്നെയാണ് ബലം. നമ്മുടെ നാടാണ് നമ്മുടെ ബേസ്.
അവിടെ ചെല്ലുമ്പോ നമ്മുടെ ഒരു അമ്മ, അമ്മയുടെ പാമ്പറിങ്, ആ ഒരു ആശ്വാസം നമുക്ക് ഉള്ളിലേക്ക് നല്ലോണം വരും അല്ലെ?
ആ അപ്പൊ ആ ഉ- ഉണ്ടാവും. ആ പിന്നെ
അത് സത്യമാണ്. നമ്മളിപ്പോ ഒരു ഫോർ എക്സാമ്പിൾ പറയാ, നമ്മളൊരു സ്ഥലം കാണാൻ പോയി അല്ലെങ്കിൽ ഒരു ടൂറിന് പോയി, രണ്ടു ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ നമുക്ക് വലിയൊരു ആശ്വാസം, ആ വീട്ടിൽ പോവാലോ ഇന്ന് എന്നൊരു ഫീലിംഗ് ഉള്ളതുപോലെ അല്ലെ?
തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ്. ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതലുള്ള ഫ്രണ്ട്സ് തന്നെ ഇപ്പോഴും.
ഇപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, സാറിന്റെ ബലം എന്ന് പറയുന്നത് സാറിന്റെ ഫ്രണ്ട്സ് ആണ്.
ആ നാടും ഫ്രണ്ട്സും.
അതാ.
Annie's Kitchen. Let's cook with love.